കുറേ ആളുടെ പ്രശ്നമാണ് എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൻ്റെ ഈ ഭാഗത്ത് കുറേ പേരുടെ ഫാറ്റ് ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടാവും. കൈ ഇങ്ങനെ തൂങ്ങി ഈ ഭാഗത്തൊക്കെ തൂങ്ങി കിടക്കണ്ടാവും. ഇത് സിമ്പിളായിട്ട് കമ്മിയാക്കാനുള്ള എക്സസൈസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എക്സസൈസ് പറഞ്ഞാൽ നമ്മൾ കണ്ടോ, കൈ രണ്ടും നീട്ടി പിടിക്കുക, സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. കണ്ടോ, ഈ കൈ ഇവിടേക്ക് കണ്ടോ, കണ്ടോ ബാക്കിലോട്ട് ഇങ്ങനെ ആക്കുക കണ്ടോ. അത് ഇരുപത് ഇരുപതെണ്ണം വെച്ചിട്ട് നാല് റൗണ്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. കറക്റ്റ് സ്ലോ ആയിട്ട് ചെയ്യണം കേട്ടോ. രണ്ടാമത്തെ എക്സസൈസ് കണ്ടോ, കൈ രണ്ടും നീട്ടി പിടിക്കുക കണ്ടോ, ഇത് ഫ്രണ്ടിലോട്ട് കണ്ടോ, കൈ നീട്ടി പിടിക്കണം, ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മടക്കുക കണ്ടോ, നേരെ ഇങ്ങനെ പിടിക്കുക കണ്ടോ, ഫുള്ളായിട്ട് മടക്കി കൊടുക്കുക, ഫുള്ളായി നോക്കുക. ഇത് ഇരുപതെണ്ണം വെച്ചിട്ട് നാല് റൗണ്ട്. മൂന്നാമത്തെ മൂന്നാമത്തെ എക്സസൈസ് പറഞ്ഞാൽ കൈ രണ്ടിങ്ങനെ മടക്കി, കൈ മടക്കി പിടിക്കുക കണ്ടോ, എന്നിട്ട് എന്ത് ചെയ്യുക, എന്താ ഫ്രണ്ടിലോട്ട് കൈ സ്റ്റഡി ആയിട്ട് തന്നെ കണ്ടോ, ഫ്രണ്ടിലോട്ട് മുകളിലോട്ടും താഴോട്ടും, വലത് കൈ മുകളിലോട്ട് വലത് കൈ അല്ലേ. ഇത് കൈ കൈ നല്ല ബാക്കിലോട്ട് കേട്ടോ, കൈ നല്ല ബാക്കിലോട്ട് പോകണ്ട. ഇതും ഇരുപതിന്റെ നാല് റൗണ്ട്. നാലാമത് കൈ കണ്ട, കൈ ഇങ്ങനെ പിടിച്ച് കൈ ഇങ്ങനെ തിരിച്ചിങ്ങനെ പിടിക്കുക കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കിലോട്ട് കണ്ടോ, കണ്ടോ കൈ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ഈ കൈ ഇങ്ങനെ തിരിച്ചിങ്ങനെ പിടിക്കണം, ഇങ്ങനെ ബാക്കിലോട്ട് പിടിക്കണം, എന്നിട്ട് ബാക്കിലോട്ട് ഉണ്ടാവും, ഇങ്ങനെ ബാക്കിലോട്ട് ആക്കണം പിടിക്കണം. കൈ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ബാക്കിലോട്ട് ആക്കണം കേട്ടോ. ഇരുപതിന്റെ നാല് റൗണ്ട് കേട്ടോ. രണ്ടാമത്തെ എക്സസൈസ് എന്തെങ്കിലും ഡമ്പലോ അല്ലെങ്കിൽ എന്തെങ്കിലും വള്ളത്തിന് ബോട്ടിൽ എന്തെങ്കിലും എടുക്കുക കണ്ടോ, കൈ ഇങ്ങനെ സ്റ്റഡി ഇങ്ങനെ പിടിക്കുക കണ്ടോ, കണ്ടോ, പതുക്കെ മടക്കുക, പതുക്കെ താഴ്ത്തുക കണ്ടോ, സ്ലോ ആയിട്ട് കണ്ടോ, പതുക്കെ താഴ്ത്തിയിട്ട് പതുക്കെ വെള്ളത്തിന്റെ ബോട്ടിൽ വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ ഉണ്ട്, വെള്ളത്തിന്റെ ബോട്ടിലാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ആക്കി കണ്ടോ, പൊക്കുക. അതും ഇരുപതിന്റെ നാല് റൗണ്ട് ചെയ്യുക. ആറാമത് തന്നെ ബാക്ക് ഈ ഭാഗമല്ലേ, ഈ ബാക്കത്തെ ഈ ഭാഗം തൂങ്ങി നിൽക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ഈ കൈ കണ്ടോ, കൈ ഇങ്ങനെ ഡമ്പൽ എന്തെങ്കിലും പിടിക്കുക, ഡമ്പലോ വെള്ളത്തിന്റെ ബോട്ടിൽ എന്തെങ്കിലും പിടിക്കുക കണ്ടോ, കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, എന്നിട്ട് മുകളിലേക്ക് പൊക്കണ്ട, താഴ്ത്തിക്ക് ഇറക്കുക, മുകളിലേക്ക് വെക്കുക കണ്ടോ, പതുക്കെ കണ്ടോ, താഴ്ത്തിക്ക് ഇങ്ങനെ ഇറക്കുക, മുകളിലേക്ക് സ്ലോ ആയിട്ട് കേട്ടോ. ഇതും ഇരുപതിന്റെ നാല് റൗണ്ട്. നമ്മൾ ഈ പറഞ്ഞ എക്സസൈസിൽ നമ്മൾ വീട്ടിലോ അല്ലെങ്കിൽ ജിമ്മിലോ സുഖമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ കൈയിൻ്റെ വണ്ണം സിമ്പിളായിട്ട് കമ്മിയാക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ.